കട്ടപ്പന നരിയംപാറ മന്നം മെമ്മോറിയൽ ഹൈസ്ക്കൂൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപത്തിയൊന്ന് വർഷത്തെ പത്താം ക്ലാസ് വിദ്യാർത്ഥികളുടെ സംഗമം മെയ് പതിനാറിന് നടക്കും. മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും.
കട്ടപ്പന നരിയമ്പാറ മന്നം മെമ്മോറിയൽ ഹൈസ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപത്തൊന്ന് വർഷത്തെ പത്താം ക്ലാസ് വിദ്യാർത്ഥികളുടെ സംഗമം മെയ് പതിനാറാം തീയതി നടക്കും. ഏകദേശം മുന്നൂറ്റി അമ്പതോളം കുട്ടികളും ഒൻപത് ഡിവിഷനിൽ ഉണ്ടായിരുന്ന വർഷമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപത്തൊന്ന് ബാച്ച്. നാൽപ്പത്തിമൂന്ന് വർഷത്തിനു ശേഷം പഴയ കൂട്ടുകാരെ ഒരേ വേദി എത്തിക്കാനും സൗഹൃദം പുതുക്കാനുമാണ് പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിക്കുന്നത്. പല സ്ഥലങ്ങളിലും ദേശങ്ങളിലുമായി പരസ്പര ബന്ധങ്ങൾ പോലും ഇല്ലാതെ കഴിഞ്ഞവരെ വീണ്ടും ഓർമ്മിക്കാനും കാണുവാനും സൗഹൃദം പുതുക്കുന്നതിനുമായി വളരെ നാളത്തെ പ്രയത്നത്തിന് ശേഷമാണ് പലരെയും കണ്ടെത്തിയത്. കൂട്ടുകാർ ഒന്നിച്ചു ചേരുക എന്ന ആശയം പങ്കുവച്ച് ഓർമ്മകൾ എൺപത് എൺപത്തൊന്ന് മന്നം മെമ്മോറിയൽ ഹൈസ്കൂൾ നരിയമ്പാറ എന്ന ഗ്രൂപ്പായി പ്രവർത്തിച്ചു വരികയാണ്.
കുട്ടികളെ അന്ന് അവിടെ ഒത്തുകൂടി. അപ്പം ഞങ്ങൾ ഈ ഒരു പരിപാടിക്ക് ഇറങ്ങിയപ്പോൾ നരിയമ്പാറ സ്കൂളിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ പത്താം ക്ലാസ് എഴുതിയ വർഷമായിരുന്നു അത്. മുന്നൂറ്റി അൻപതോളം കുട്ടികളാണ് അന്ന് പത്താം ക്ലാസ് ആ സ്കൂളിൽ നിന്ന് മാത്രം എഴുതിയത്. അപ്പോൾ അവരെ ഇന്നിപ്പം അന്നത്തെ കാലത്ത് ഫോണുകൾ ഒന്നും ലാൻഡ് ഫോൺ പോലും വളരെ ചുരുക്കം വീടുകളിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അവരെ ഞങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് വലിയൊരു അധ്വാനം തന്നെ ഞങ്ങൾക്ക് വേണ്ടി വന്നു. എന്താണെന്നുണ്ടെങ്കിലും കണ്ടെത്തിയവർ ഒത്തുകൂടി മേഖല തിരിച്ച് കമ്മിറ്റികൾ കൂടിക്കൊണ്ടാണ് ആ തരത്തിൽ ഒരു യോഗത്തെ യോഗങ്ങൾ കൂടിക്കൊണ്ട് അതിൻ്റെ അകത്തൊരു എൺപത് എൺപത്തഞ്ച് ശതമാനം പേരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. എന്താണെന്നുണ്ടെങ്കിലും ഞങ്ങൾ പതിനാറാം തീയതി ഒത്തുകൂടുകയാണ്.
സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സൗഹൃദ സമ്മേളനം മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും. സ്കൂൾ മാനേജർ ഉണ്ണികൃഷ്ണൻ നായർ അധ്യക്ഷത വഹിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൽ പത്താം ക്ലാസ്സിൽ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെയും വിജയം നേടിയ കുട്ടികളെയും ആദരിക്കും. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട്, കട്ടപ്പന നഗരസഭാ കൗൺസിലർ സജിമോൾ ഷാജി, കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് അംഗം ബിന്ദു മധുക്കുട്ടൻ, ഹെഡ്മാസ്റ്റർ ആർ ബിന്ദു തുടങ്ങിയവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ ബി ഉണ്ണികൃഷ്ണൻ നായർ, രാജശേഖരൻ എം പി, ബൈജു വേമ്പേനി, മധുക്കുട്ടൻ നായർ, ടോമി തോമസ്, ടോമി ആന്റണി തുടങ്ങിയവർ പങ്കെടുത്തു. IDUKKIVISION NEWS, Kattappana.